പ്രബുദ്ധതയുള്ള കേരളീയ സമൂഹമേ, മതേതരത്വത്തിൻ്റെ മണ്ണ് എന്ന് ഘോഷിക്കപ്പെടുന്ന ഭാരതമേ, ഒരു കാര്യം വിഷമത്തോടെ പറയാതിരിക്കാൻ വയ്യാത്തതുകൊണ്ട് പറയും, ഇന്നലെ തന്നെ പറയണമെന്ന് ചിന്തിച്ചതാണ്. ചേപ്പാട് കുരിശടി തകർത്തു എന്നത് നമ്മൾ കണ്ടതാണ്. സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയുടെ കുരിശടി ഇത് തകർക്കാൻ ആഗ്രഹമുള്ള ആളുകൾ അത് കരുതിക്കൂട്ടി തകർത്തു. കോടതി കിടക്കുന്ന ഒരു വിഷയത്തിൽ കയറി ഇടപെടാൻ ഇവിടുത്തെ ഏത് സർക്കാരിനാണ്, ഏത് ദേശീയ അതോറിറ്റിക്കാണ് അവകാശം എന്നുള്ളത് തെളിയിക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ് എന്നത് മറക്കാതിരിക്കുക. ഒന്ന്. രണ്ട്, ഈ കുരിശടി നിർമ്മിച്ചിട്ട് എത്ര കൊല്ലമായി? ഈ കുരിശടി നിർമ്മിച്ചിട്ട് നൂറ് കൊല്ലത്തിൽ മേലായി എന്നുള്ളത് അവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും അറിയാം. പണ്ട് പുരാതനമായ ഒരു പള്ളിയാണ് ചേപ്പാട് ഓർത്തഡോക്സ് പള്ളി. ഈ ഓർത്തഡോക്സ് പള്ളിയുടെ കുരിശടി അവിടെ ഒരു അടയാളമാണ്. That is a landmark. ആ കുരിശടിയുടെ മുമ്പിൽ നിന്ന് ഇടത്തോട്ടോ വലത്തോട്ടോ അല്ലെങ്കിൽ ഇന്ന ഭാഗത്തോട്ട് പൊക്കോളൂ എന്നൊരു ലാൻഡ് മാർക്ക് കൊടുക്കുന്ന സ്ഥലമായിരുന്നു ഓർത്തഡോക്സ് പള്ളി. ഒരു കാരണവശാലും വികസനത്തിന് യാതൊരു തടസ്സവും നിൽക്കുന്നില്ല. വികസനം വേണ്ടാന്നും പറയുന്നില്ല. വികസിക്കണം, രാജ്യം വികസിക്കണം, നല്ല റോഡ് വരണം, നല്ല റെയിൽവേ വരണം, ഇതൊന്നും എതിരല്ല. സ്ഥലം വിട്ടു കൊടുത്തിട്ടുണ്ട്. അത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രത്തിൽ അന്നും വസ്തു വിട്ടുകൊടുത്ത ക്രിസ്ത്യാനി തന്നെ. വസ്തു അല്ല, അവരുടെ പള്ളിയെ വിട്ടുകൊടുത്തേ. അവരാരാധിച്ചുകൊണ്ടിരുന്ന പള്ളി ഇന്നും അത് നിലനിർത്തിയിട്ടുണ്ട്. റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ആ പള്ളി നിലനിർത്തിയിട്ടുണ്ട്, ഒരു കേടില്ലാതെ അതിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അത് മറക്കാതിരിക്കുക. അങ്ങനെ ഒരു പാരമ്പര്യം ക്രൈസ്തവ സഭയ്ക്കുണ്ട് എന്നുള്ളത് മറക്കാതിരിക്കുക. ഓർത്തഡോക്സ് പള്ളി കഴിഞ്ഞ ദിവസം എവിടെയോ ഒരു പള്ളിയുടെ കൂദാശ സമയത്ത് അവിടെ റോഡിന് വേണ്ടി സ്ഥലം വിട്ടുകൊടുത്തിട്ടുണ്ട്. അത് ആ സ്ഥലം ഞാൻ കൃത്യം ഓർക്കുന്നില്ല, അതോടെ നിൽക്കട്ടെ. ഇനിയും ഈ ആക്ട് നയൻറ്റീൻ ഫിഫ്റ്റി എയ്റ്റ് അങ്ങനെ ഒരു ആക്ട് ഉണ്ടെന്ന് നിങ്ങൾക്കറിയാവോ? Act of act number twenty four of nineteen fifty eight എന്നൊരു സംഭവം ഉണ്ടോ? എന്തിനാണ്? നൂറ് വർഷത്തിന് മേൽ പഴമയുള്ള ഒരു മോണമെൻറ്റ് അല്ലെങ്കിൽ ഒരു ഒരു കെട്ടിടം, ഒരു കേവ്, ഒരു ഗുഹ, അല്ലെങ്കിൽ അങ്ങനെയുള്ള പെയിൻറ്റിങ്സ് ഇത് നശിപ്പിക്കാൻ പാടില്ല എന്ന് ഒരു സംഭവമുണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട്. കണ്ണിഹാമിലെ മറ്റാൻ തുടങ്ങി അന്നില്ലേ ആ വ്യക്തി അദ്ദേഹം അത് അതിനെ എന്റെ ചരിത്രം നന്നായിട്ട് ഓർമ്മയില്ല. എങ്കിലും ഞാൻ പറയാണ്, ദേശ ദേശീയ പ്രാധാന്യമുള്ള A S A archaeological survey of India കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ പ്രാധാന്യമുള്ള സ്ഥലങ്ങൾ സംരക്ഷിക്കണം. ഇന്നതിൻ്റെ ഡയറക്ടറായിട്ടിരിക്കുന്നത് ശ്രീമതി ഉഷ ശർമ്മയാണെന്ന് തോന്നുന്നു. ഞാൻ ഓർത്തഡോക്സ് സഭയിലെ എല്ലാവരോടും പറയുകയാണ്, നിങ്ങൾക്കൊരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യത്തിൻ്റെ പശ്ചാത്തലം ഇത് നശിപ്പിക്കപ്പെട്ടത് ഓർത്തഡോക്സുകാരുടെ കുരിശടി എന്നാണ് ഞങ്ങൾ വിശ്വസിക്കത്തില്ല. കേരളത്തിൻ്റെ കൾച്ചർ, കേരളത്തിൻ്റെ കൾച്ചറാണ്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ മോണമെൻറ്റ് സംരക്ഷിക്കപ്പെടുന്നത് തൃശ്ശൂരാണ്. അത് പള്ളികൾ, പള്ളി മട്ടാഞ്ചേരി, മട്ടാഞ്ചേരി അത് ഒരിക്കലും തൊടാനൊക്കൂല. അങ്ങനെ എത്രയോ പള്ളികൾ, എത്രയോ അമ്പലങ്ങൾ നമ്മൾ സംരക്ഷിക്ക സംരക്ഷിക്കുന്നുണ്ട്. ഇത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുക്കാനുള്ളതായിരുന്നു. ഇത്രമാത്രം വർഷങ്ങൾക്ക് മുമ്പ് ഇത്രയൊരു സംസ്കൃതി നമ്മുടെ നാട്ടിൽ നിലനിന്നിരുന്നു. അവിടെ കുരിശിലെ വിളക്ക് കത്തിക്കുന്നവർ അല്ലെങ്കിൽ മെഴുതിരി കത്തിക്കുന്നവർ നിങ്ങളാരും വിചാരിക്കുന്നുണ്ടോ ക്രിസ്ത്യാനികൾ മാത്രമാണ്? അല്ല, നാനാജാതി മതസ്ഥരാണ്. അവരുടെ സ്വന്തമാണെന്ന് പറയും.
ഏ ആ കുരിശടി നിങ്ങൾ തകർത്തപ്പോൾ ഓർത്തിരിക്കുക, അത് തകർത്തപ്പോൾ ഒരു ചെറിയ കല്ലല്ല താഴേക്ക് വീണത്. അവിടെ നിലവിളിയുടെ ശബ്ദം കേട്ടു, നിലവിളിയുടെ ശബ്ദം കേട്ടു. അത് മറക്കാതിരിക്കുക. എന്നിട്ട് ഒരു കാര്യം കൂടെ വീണ്ടും ഓർക്കുക, ആ കുരിശിൻ്റെ മുകൾ വശം നിങ്ങൾ തകർക്കാൻ നിങ്ങൾക്ക് എന്നാ വകുപ്പ്? അല്ല താഴെ വശം വകുപ്പ് തകർക്കാൻ എന്താ വകുപ്പ്? ഇനിയും നിങ്ങൾക്കങ്ങനെ തകർക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നെങ്കിൽ അവിടുത്തെ പള്ളി വികാരമുണ്ട്, അല്ലെ പള്ളിയിലെ ആളുകളുണ്ട്, അവർക്കൊരു നോട്ടീസ് കൊടുത്തിട്ട് ഇതിനെ ശാസ്ത്രീയമായിട്ട് എടുത്തു മാറ്റി മറ്റൊരു സ്ഥലത്തേക്ക് വെക്കാമെന്നുള്ള ശാസ്ത്രീയ ബോധം നിൻ്റെ തലയിലില്ലോടാ, നിൻ്റെ തലയിലില്ലയോ? നിനക്ക് ജെ സി ബി കൊണ്ട് ഇടിച്ച് മാറ്റാനേ ഒക്കുള്ളൂ. എടാ, ഇതിനെ അതുപോലെ തന്നെ സംരക്ഷിച്ച് മാറ്റാനുള്ള ശാസ്ത്രീയത ഇന്ന് വളർന്നിട്ടുണ്ട്. ഇത്രമാത്രം ഭാരമുള്ള ബീംസൊക്കെ കൊണ്ടുവന്നിട്ട് നമ്മൾ ഫ്ലൈ ഓവർ പണിയുന്നല്ലോ, അത്രയും ഭാരം ഉണ്ടോ കുരിശടിയിൽ നിന്ന് മാറ്റാൻ? ആ കുരിശൊന്നും എടുത്ത് മാറ്റാൻ? എടാ, നിനക്കൊക്കെ പൊളിച്ചേ ശീലമുള്ളൂ, പണിഞ്ഞ് ശീലമില്ല. അത് സംസ്കാരത്തിൻ്റെ ഭാഗമാകുന്ന, അതൊരു ദേശത്തിൻ്റെ തുടിപ്പാകുന്ന ഓരോന്നിനെയും തകർക്കാൻ മാത്രമേ നിൻ്റെയൊക്കെ കയ്യിലായത്തുള്ളൂ. ഇത് ആര് ചെയ്തോ ഒന്നും എനിക്കറിഞ്ഞൂടാ. ദേശീയ അതോറിറ്റി ആയാലും സ്റ്റേറ്റ് ഗവൺമെൻറ് ആയാലും റവന്യൂ വകുപ്പാണെങ്കിലും ലാൻഡ് അക്വിസിഷൻ ആയാലും ആരായാലും ചെയ്തത് മഹാമണ്ടത്തരമാണ്. ഒന്ന്, നിങ്ങൾ നശിപ്പിച്ചത് ചേപ്പാടിൻ്റെ പാരമ്പര്യമല്ല, നിങ്ങൾ നശിപ്പിച്ചത് ഒരു സമൂഹത്തിൻ്റെ പാരമ്പര്യത്തെയാണ് എന്ന് മറക്കാതിരിക്കുക. നിങ്ങൾ കൊണ്ടുവന്ന തീയിട്ടത് ഒരാളുടെ ഹൃദയത്തിലല്ല, ആ പ്രദേശത്ത് താമസിക്കുന്നവരിൽ മാത്രമല്ല, അല്പസ്വല്പമെങ്കിലും കുരിശിനെ കാണുകയും ക്രിസ്തുവിനെ കാണുകയും കൊടുത്തിട്ടുള്ള വിദ്യാഭ്യാസത്തിൽ നിന്ന് സ്വാഭിമാനത്തോടെ ഞങ്ങൾ പഠിപ്പിച്ച കുഞ്ഞുങ്ങളാണ്, ഞങ്ങൾ പഠിച്ചവരാണ് എന്ന് പറയുന്നവരുടെയും നെറുകയിലേക്ക് നെരിപ്പോട് കത്തിച്ചു വെക്കുക നിങ്ങൾ ചെയ്തത്. തെറ്റ്, തെറ്റ്, തെറ്റ്. ഇതിന് പ്രായശ്ചിത്തം ചെയ്യുകയല്ല, ആ കുരിശ് വീണ്ടും ശരിയാക്കി അവർ പറയുന്നിടത്ത് വെച്ചു കൊടുത്താൽ മാപ്പ് കൊടുക്കുന്നവരോടാണ് ക്രിസ്ത്യാനികൾ. ഇനി നിങ്ങൾ കൊടുത്തില്ലെങ്കിലും ക്രിസ്ത്യാനി മാപ്പെന്നും ക്ഷമിച്ചെന്നും പറയാൻ മാത്രമേ ഞങ്ങളുടെ കർത്താവ് പഠിപ്പിച്ചിട്ടുള്ളൂ. ദൈവം നിങ്ങളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർ അറിയായകയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ കർത്താവിൻ്റെ ക്ഷമ ഞങ്ങളുടെയൊക്കെ ഉള്ളിലുള്ളത് കൊണ്ട് സമരമില്ല, ബഹളമില്ല, ഒന്നുമില്ല. സ്വസ്ഥമായി ജീവിക്കൂ. ചെയ്തത് അരുംകൊലയേക്കാൾ മോശമായ സംഭവമാണ് എന്നത് മറക്കാതിരിക്കുക. ചേപ്പാട്ടെ എല്ലാ വിശ്വാസികൾക്കും എല്ലാ പിതാക്കന്മാർക്കും അവരോടൊപ്പം ചേർന്ന് നിൽക്കുന്നവർക്കും നാനാജാതി മതസ്ഥർക്കും ഒരു സപ്പോർട്ട് നൽകുന്നു. I of India എന്ന് പറയപ്പെടുന്ന ഒരു കൊച്ച് ഗ്രൂപ്പാണിത്. ആ ഗ്രൂപ്പിൻ്റെ അഡ്മിൻ ജോൺസൺ കരൂർ. നന്മയുടെ നല്ല ദിവസം. ജോൺസൺ കരൂർ.